യൂത്തന്മാരെ കൊണ്ടുപോയി രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ ചാവേറാക്കിയതിന് ശേഷം അവന് നല്ല ചികിത്സ കൊടുക്കാൻ പോലും കടിപിടി. എന്തൊരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കണേ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് പുറത്തു വന്ന ഒരു ദൃശ്യമാണ്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത് പോലീസ് ആദരിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. ആശുപത്രിയിൽ കിടക്കുകയാണ്. അവിടെ മതിയായ സൗകര്യമില്ലെന്ന് KPCC president ഗിർ സുധാകരൻ എത്തിയപ്പോൾ വീട്ടുകാർ അറിയിച്ചതേ ഉള്ളൂ. ദേ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കൊണ്ടതിൻ്റെ അത്ര തല്ലൊന്നും ഇവൻ കൊണ്ടിട്ടില്ല, ഇവൻ വെറുതെ ഇവിടെ ഡാവടിച്ച് കിടക്കുന്നു എന്ന രീതിയിൽ KPCC പ്രസിഡന്റിനോട് മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള അജയ് തറയിൽ പറയുന്ന ആ ദൃശ്യമൊന്ന് കണ്ടേ, അതും ക്യാമറയ്ക്ക് മുന്നിൽ.
ഞാൻ വലിയ ബാലാസ് ഞാൻ തല്ലുകൊണ്ട് ഞാൻ കൊണ്ടത്ര തല്ലൊന്നും മുമ്പാലും ജീവിതത്തിൽ കൊണ്ടിട്ടില്ല, കൊള്ളാനും പോണില്ല.
മതിയെന്ന്. എന്തോ ഒരു ആവശ്യമില്ലാത്ത വർത്താനം താൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്നത്.
ഞാൻ കൊണ്ടത്ര തല്ലൊന്നും മുമ്പാലും ജീവിതത്തിൽ കൊണ്ടിട്ടില്ല, കൊള്ളാനും പോണില്ല. എല്ലാ മാസവും തല്ലുകൊണ്ട് പിള്ളേർ വരുമ്പോൾ സ്പെഷ്യൽ കെയർ കൊടുത്തോണ്ടിരിക്കുക ഇവിടെ.
അത്രയേ ഉള്ളൂ. കേട്ടില്ലേ? കേട്ടില്ലേ?
എനിക്കറിയില്ല എന്താണ് ഈ റൂം എന്ന് പറഞ്ഞത്. ഇവിടുത്തെ ക്ലാസ് ദേശീയാണ്.
അല്ല, വർക്ക് ചെയ്യുന്നൊന്നുമില്ല അവിടെ. അവന് ഇത്രയും ദിവസം അവിടെ വിയർത്തൊലിച്ചിരിക്കുകയായിരുന്നു.
പിന്നെ പിള്ളേർക്ക് നമ്മളിവിടെ ട്രീറ്റ്മെന്റ് കൊടുക്കാറുണ്ട്. അത്
അവനക്ക് വിയർത്തൊലിച്ച് ഇരിക്കുകയായിരുന്നു. അവന് AC-യോ ഫാനോ ഒന്നും സെറ്റായിട്ടില്ല, അതുപോലും ഇല്ല. അവൻ ഏഴാമത്തെ ദിവസമാണ് സാറേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ. ഈ ഡിസ്ചാർജ് വന്നത് വെള്ളിയാഴ്ചയാണ്.
എന്നാ വേറെ ഒന്നും കൊണ്ടുപോകാനില്ല നമുക്ക്. വേറെ കൊണ്ടുപോകാനില്ല അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് മതി, കുഴപ്പമില്ല.
വേണ്ട, ഞാനത് പറഞ്ഞത് ഞാനത്
ഇത് ഡിസ്ചാർജ് ചെയ്തു, പൈസ തരില്ല, കുഴപ്പമില്ല.
വേണ്ട.
ഇത് ചെയ്യാൻ വേണം. ബാക്കി
അവർക്ക് സ്പെഷ്യൽ കെയർ വേണ്ടേ?
എത്രയോ എല്ലാ മാസവും തല്ലുകൊണ്ട് പിള്ളേർ വരുമ്പോൾ സ്പെഷ്യൽ കെയർ കൊടുത്തോണ്ടിരിക്കുക ഇവിടെ.
അത്രയേ ഉള്ളൂ.
എല്ലാ മാസവും ഇവർ രണ്ടുപേരും പൈസ തരുന്ന ആളുകൾ.
അതില്ല, കുഴപ്പമില്ല.
ഈ അതുകൊണ്ട് എന്നോട് പറഞ്ഞില്ല. 5 ദിവസം ഞാൻ ഇവിടെ ഉണ്ടല്ലോ, എന്നോട് പറഞ്ഞില്ല അവർ വരാറുണ്ട്.
പോട്ടെ.
അത് ശരിയല്ലോ. ഇത് പലപ്പോഴും പർപ്പസ്ഫുള്ളായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ.
ശരി.
ഞാൻ വലിയ ബാലാസ് ഞാൻ തല്ലുകൊണ്ട് ഞാൻ കൊണ്ടത്ര തല്ലൊന്നും മുമ്പാലും ജീവിതത്തിൽ കൊണ്ടിട്ടില്ല, കൊള്ളാനും പോണില്ല.
മതിയെന്ന്. എന്തോ ഒരു ആവശ്യമില്ലാത്ത വർത്താനം താൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്നത്.
ഇത് കണ്ടിട്ടെങ്കിലും ചില യൂത്തന്മാർക്ക് വെളിവ് വരുമെന്ന് വിചാരിക്കുന്നു. അതായത് മനസ്സറിഞ്ഞല്ല ഇതൊന്നും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ചേർത്ത് പിടി എന്നൊക്കെ പറഞ്ഞാൽ ക്യാമറകൾക്ക് മുന്നിലുള്ള ഒരു നാടകം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് തല്ല് കൊണ്ടിട്ട് വരുന്നവൻ പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം വലിയ ബാധ്യതയാണെന്ന് അവർ തന്നെ തെളിയിക്കുകയാണ്. എന്തിനാണ് തല്ല് കൊണ്ടത്? എന്തെങ്കിലും കാരണമുള്ള കാര്യത്തിലാണോ? അല്ല. നേതാക്കന്മാർക്ക് ചാനൽ ക്യാമറകൾക്ക് മുന്നിലും മൈക്കുകൾക്ക് മുന്നിലും ഗീർവാണ അടിക്കാൻ വേണ്ടി നേർച്ചക്കോഴികളായതാണ്. ആ നേർച്ചക്കോഴിക്ക് അതിൻ്റെ പരിഗണനയെങ്കിലും നൽകണ്ടേ? ക്യാമറക്കാരുമായി വന്നതിന് ശേഷം ആശ്വസിപ്പിക്കാൻ വരുന്നു എന്ന രീതിയിൽ വന്നപ്പോഴാണ് സ്ക്രിപ്റ്റ് പൊളിഞ്ഞത്. അവിടെ വച്ച് തന്നെ, അതായത് ക്യാമറയുടെ മുന്നിൽ വെച്ച് തന്നെ ബന്ധുക്കൾ ഇവിടെ ഫാനില്ല, പല ബുദ്ധിമുട്ടുകളുണ്ട് എന്ന കാര്യങ്ങൾ അറിയിച്ചപ്പോൾ ഉടനടി കുരു പൊട്ടിയത് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോയതെന്ന് പറയാം. ആ അജയ് തറയിൽ പറഞ്ഞ ഒറ്റ വാചകത്തിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കൊണ്ട അടിയൊന്നും ഇവൻ കൊണ്ടിട്ടില്ല, ഇവന്മാരൊക്കെ ചുമ്മാ ഇവിടെ ഡാവടിക്കാനും അല്ലെങ്കിൽ വെറുതെ ആശുപത്രിയിൽ വന്ന് നേതാക്കന്മാർക്ക് ഫോട്ടോഷൂട്ടിന് കിടക്കുന്നതാണെന്ന് തോന്നിപ്പിക്കുന്നതാണ് ആ വാചകം. അപ്പോൾ യൂത്തന്മാരെയും കഞ്ഞിക്കുഴി സ്കൂളുകൾ വഴി പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് ശേഷം ആവശ്യമില്ലാതെ ആശുപത്രിയിൽ കിടത്തി നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഗിർ സുധാകരൻ്റെ ഒരു ഇടപെടൽ കണ്ടു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, ഇതൊക്കെ ഇപ്പോഴാണോ പറയാനുള്ളത്? ആ ക്യാമറയും മൈക്കൊക്കെ ഒന്ന് പോയി കഴിയട്ടെ, ഇതിനെക്കുറിച്ച് നമുക്ക് പറയാമല്ലോ എന്ന് അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറയാണ്. കാര്യം നാടകം പൊളിഞ്ഞല്ലോ, നാട്ടുകാരറിയാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞു. കാര്യം നേരത്തെ ഇതുപോലെ ക്യാമറകൾക്ക് മുന്നിൽ പലപ്പോഴും കൂടെയുള്ള പ്രതിപക്ഷ നേതാവ് സതീശനുമായിട്ട് മൈക്ക് കടിപിടി, my dear തുടങ്ങിയ വിളികളെല്ലാം ഇതുപോലെ ക്യാമറകൾക്ക് മുന്നിലൂടെ പുറത്തു വന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഗിർ സുധാകരന് ആ തിരിച്ചറിവുണ്ടായത്. പക്ഷേ എന്ത് പറയാൻ, കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പതിഞ്ഞില്ലേ. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു പ്രാദേശിക ചാനലാണ് ഇതിപ്പോൾ പുറത്തുവിട്ടത്. അല്ലാതെ നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകൾ ഒരിക്കലും ഈ ചതി കാണിക്കത്തില്ലല്ലോ. വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്നുണ്ട്. യൂത്തന്മാർക്ക് ഇതെങ്കിലും കണ്ടിട്ട് നേതാക്കന്മാരുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി സ്വയം ബലിയാടാവേണ്ടതുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു തിരിച്ചറിവുണ്ടാകേണ്ട സന്ദർഭമാണ് ആ ദൃശ്യമെന്നും ആ കിടക്കുന്നവനെ വെറും ഫോട്ടോഷൂട്ടിനല്ലാതെ നാളെ ഒരു കാര്യത്തിന് പോലും പരിഗണിക്കില്ല എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് അജയ് തറയിലിൻ്റെ സൂപ്പർ ഹിറ്റ് വാചകം. ഞാൻ കൊണ്ടതിൻ്റെ അത്ര അടിയൊന്നും ഇവനൊന്നും കൊണ്ടിട്ടില്ല, ഇനി കൊള്ളാനും പോകുന്നില്ല എന്നുള്ള ആ വാചകത്തിലുണ്ട് കിടക്കുന്നവൻ ഈ അടിയൊന്നും കൊണ്ടിട്ടില്ല, ഇനി കൊള്ളാനും പോകുന്നില്ല എന്നുള്ള സത്യം.